പുതിയ പോളിസി ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ വരുന്നതാണ്. അതിനകത്ത് നമ്മളിപ്പോൾ 1-ാം തീയതി ഡ്രൈ ഡേ എടുത്തു കളയും. ബാക്കി സമയത്തിൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് കഴിഞ്ഞ ജനറൽ ബോഡി മീറ്റിങ്ങിന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തു തരുന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കണം.
10 വർഷങ്ങൾക്ക് ശേഷം സംസ്ഥാന രാഷ്ട്രീയത്തിൽ വീണ്ടും ബാർകോഴ ആരോപണം ഉയരുകയാണ്. ഡ്രൈഡേ പിൻവലിക്കുന്നതുൾപ്പെടെയുള്ള തീരുമാനങ്ങൾ അനുകൂലമാക്കാനാണ് പണപ്പിരിവ് എന്നാണ് ശബ്ദ സന്ദേശം.
ഇടുക്കി ജില്ലയിൽ നിന്ന് ഇത്രയും ഹോട്ടൽസ് ഉള്ളതിൽ നിന്ന് ഒരു ഹോട്ടൽ, അതായത് സ്പൈസ് ഗ്രൂ ഹോട്ടൽസ് അണക്കര 2.5 ലക്ഷം രൂപയിലാണ്ട് ഒരു ഹോട്ടലും തന്നിട്ടില്ല എന്നുള്ള വിവരം എല്ലാവരും അറിയിക്കുകയാണ്.
കൊച്ചിയിൽ ചേർന്ന ബാറുടമ സംഘടനാ നേതാക്കളുടെ യോഗത്തിന് ശേഷമാണ് പ്രതികരണം. സംസ്ഥാന പ്രസിഡന്റിന്റെ അറിവോടുകൂടിയാണ് നിർദ്ദേശമെന്നും അനിമോൻ പറയുന്നു.
ഇതൊന്നും കൊടുക്കാണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞ് പല ആൾക്കാരും വന്നതായിട്ടും പ്രസിഡന്റ് പറഞ്ഞു. അങ്ങനെയുള്ളവരുടെ കൂടെ കൂടി ആ രീതിയിൽ പോവുക. ഏതായാലും ഇത് വലിയൊരു, നമ്മൾ സഹകരിച്ചില്ലെങ്കിൽ വളരെ ഒരു നാശത്തിലേക്കാണ് പോണത്.
നടത്തിയ പ്രസ്താവനകളെല്ലാം ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും അനിമോനെ സംഘടനയിൽ നിന്നും സസ്പെൻഡ് ചെയ്തുവെന്നും സംസ്ഥാന പ്രസിഡന്റ് സുനിൽകുമാർ വ്യക്തമാക്കി.
ഞങ്ങൾ ഒരു പണപ്പിരിവും ഈ 7 വർഷത്തിനിടെ ചെയ്തിട്ടില്ല. കെട്ടിട ഫണ്ട് മാത്രം. സംഘടനയ്ക്ക് നിരക്കാത്ത രീതിയിൽ വേറൊരു അസോസിയേഷൻ രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി എന്നുള്ളത് കൊണ്ട് തന്നെ അനിമോനെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു.
ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടലും ഡ്രൈഡേ പിൻവലിക്കലും അടക്കമുള്ള വിഷയത്തിലെ ചർച്ചകൾ സജീവമായിരിക്കെയാണ് അത്യന്തം ഗുരുതരമായ ആരോപണം. അതിനാൽ തന്നെ ഇത് വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. മൽത്തേനമ്പറമ്പിൽ, Mathrubhumi News, തിരുവനന്തപുരം.